Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഈ ലെവലിൽ വന്നിട്ട് ഇന്നലെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഒരു ലെവൽ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഏരിയയും കൂടിയാണ്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ലെവല് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ കുറച്ചുകൂടി അതുപോലെ മുകളിലും ഒരു ലെവൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ ഇവിടെ ഒരു സ്വിംഗ് ലോ ഉണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം, fifty nine point three double five. അതുപോലെ വലിയൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, sixty point two eight four and sixty one point three eight three. അത് അടുത്ത resistance area sixty two point five double five and sixty three point one nine three. അടുത്തത് sixty four point zero three six and sixty four point six seven one. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലെവൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ആ ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു നല്ല രീതിയിൽ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ലെവലിൽ നിന്ന് തന്നെയാണ് ഒരു റെസിസ്റ്റൻസ് എടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. സോ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്, മിനിമം ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇവിടെ ഒരു എഫ് ഇ ജിയോട് കൂടിയിട്ടുള്ള നല്ലൊരു മൊമെന്റ് കിട്ടിയതാണ്. അപ്പോൾ സോ അവിടേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് തന്നെ പോവാം. കാര്യമായിട്ട് ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരില്ല മാർക്കറ്റിന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് ക്രിയേറ്റ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് താഴോട്ടേക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും റീടെസ്റ്റ് വന്നതിന് ശേഷം ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. ഈ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങാം. ഈ സപ്പോർട്ട് ഏരിയ എന്ന് പറയുമ്പോൾ ഹയർ ടൈം ഫ്രെയിമിന്റെ എഫ് ഇ ജി ഉള്ളതാണ്. അപ്പോൾ ഈ ലെവലിൽ നിന്നിട്ട് എവിടുന്നെങ്കിലും നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട് മുകളിലോട്ട്. അപ്പൊ നല്ലൊരു ഒരുപക്ഷെ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആവാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് റെസിസ്റ്റൻസ് ലെവൽ, നേരത്തെ പറഞ്ഞിരുന്ന ഈ റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് തൊട്ട് മുകളിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ലെവലും കൂടി ഉണ്ട്. അവിടെ വന്നതിന് ശേഷവും ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. മറ്റൊരു സപ്പോർട്ട് എടുത്തിട്ട് നല്ല സപ്പോർട്ട് ആണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോയി അടുത്ത റെസിസ്റ്റൻസ് ലെവലിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. സോ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.